ഹായ് ഫ്രണ്ട്സ്, GG HOMELIIയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരപ്പവും ചട്നിയും കൂടാണ്. നിങ്ങളിങ്ങനൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഞാനിവിടെ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു കപ്പ് സെയിം അളവിൽ തന്നെ അരിപ്പൊടിയും ഞാൻ എടുത്തിട്ടുണ്ട്. അരിപ്പൊടി വറുത്ത അരിപ്പൊടിയാണ്. അതിലോട്ട് ഞാൻ നല്ല ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനനുസരിച്ച് അല്പം ഇളക്കി ഇളക്കി ഒഴിച്ചു കൊടുക്കുക. ഒത്തിരി അങ്ങ് ലൂസാവാൻ പാടില്ല. അതിലോട്ട് അല്പം ഉപ്പും ഒരു 3 സ്പൂൺ പഞ്ചസാരയും ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കി വെച്ചിട്ട് നമുക്കതൊരു 10-15 മിനിറ്റ് അടച്ച് വെക്കാം. ഞാൻ ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കുന്ന ഏതെന്ന് വെച്ചാൽ അപ്പം നല്ല സോഫ്റ്റായിരിക്കും. നമ്മൾ റവയും അരിപ്പൊടിയൊക്കെ ചേർക്കുമ്പോൾ ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കുക, അപ്പോൾ അപ്പം നല്ല സോഫ്റ്റായിരിക്കും. അതിനു വേണ്ടിയാണ്. അത് നമുക്കിനി നന്നായി ഒന്ന് അരച്ചെടുക്കാം. ചൂട് ഒന്ന് കുറഞ്ഞിട്ട് വേണം, ചൂടുണ്ടോ നോക്കിയിട്ട് വേണം ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. ഞാനിപ്പം നന്നായി ചൂടൊക്കെ മാറിയിട്ടുണ്ട്, എന്നിട്ടാണ് ജാറിലോട്ട് ഇട്ട് കൊടുത്തത്. അത് നന്നായി അരഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചെടുക്കാം. ഞാനൊരു 2 ടേബിൾ സ്പൂൺ തൈരും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്, ചെറിയൊരു പുളിക്ക് വേണ്ടിയാണ്. അതും കൂടി ഇട്ട് നന്നായി അരച്ചെടുക്കാം. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ബാറ്ററിലോട്ട് നമുക്ക് തേങ്ങയും കൂടെ, തേങ്ങ ചിരകിയത് കൂടെ ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യുക. ഉപ്പുണ്ടോ, ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യുക. നമ്മൾ മധുരം ഇട്ടിട്ടുണ്ട്, അപ്പോൾ ചെറിയൊരു മധുരവും കൂടെ വരും. അതപ്പം അപ്പത്തിന് നല്ല ടേസ്റ്റായിരിക്കും ചെറിയൊരു മധുരം വരുമ്പോൾ. അപ്പത്തിന് വേണ്ട ബാറ്റർ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് വേണ്ട നമുക്ക് ചട്നി തയ്യാറാക്കാം. ആദ്യം ഒരു ബൗൾ ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയിലോട്ട് അല്പം ഇഞ്ചി, കുഞ്ഞുള്ളി 5-6 അല്ലി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ കാന്താരി, നിങ്ങളുടെ എരിവിന് അനുസരിച്ച് കാന്താരി ഇടുക. ഞാൻ ഉപ്പ് ലാസ്റ്റിലേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. നമുക്ക് കടുക് വറുത്ത് കുഞ്ഞുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് ഒരു ലൈറ്റ് ബ്രൗൺ ആക്കിയെടുക്കാം. അതിലോട്ട് അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്യാം. ഒരു ലൈറ്റ് ബ്രൗൺ ആയി കഴിയുമ്പോഴത്തേന് ഞാനൊരു വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളക് ഒരു ബ്രൗൺ ആയിട്ടുണ്ട്. അതിലോട്ട് ഞാനൊരു തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഒന്ന് വഴന്ന് വരുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക.
അതിലോട്ട് അല്പം ഉപ്പ്, ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടി ഇട്ട് ഇളക്കുക. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ മിക്സ് ചെയ്യുക നന്നായി ഒന്ന്. ഞാനിവിടെ എപ്പോഴും തേങ്ങ അരയ്ക്കുമ്പോൾ തിളപ്പിച്ച വെള്ളമാണ് യൂസ് ചെയ്യുന്നത്. അധികം നമ്മൾ ചൂടാക്കുന്നില്ലല്ലോ, അപ്പം തിളപ്പിച്ച വെള്ളം യൂസ് ചെയ്യുക. നന്നായി ഒന്ന് ഇളക്കി ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. സ്റ്റൗ ഓഫ് ചെയ്ത് മാറ്റാവുന്നതാണ്. ഞാനിവിടെ പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് അപ്പം തയ്യാറാക്കാം. ഞാനെപ്പോഴും ഈ കുട്ടി അപ്പമാണ് തയ്യാറാക്കുന്നത്. അത് കാണാനും ഒരു ഭംഗിയാണ്, അത് കാരണമാണ് ഞാൻ അങ്ങനെ തയ്യാറാക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടം പോലെ എങ്ങനെയാണെന്ന് വെച്ചാൽ തയ്യാറാക്കി എടുക്കുക. ഞാൻ അല്പം നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നെയ്യ് ചേർക്കുന്ന ഇഷ്ടമാണെങ്കിൽ മാത്രം നെയ്യ് ആഡ് ചെയ്യുക. അതൊരു നെയ്യ് ചേർക്കുന്നൊരു ടേസ്റ്റായിരിക്കും, അത് കാരണമാണ് ഞാൻ ചേർക്കുന്നത്. ഇതാ ഈ രീതിയിലൊന്ന് അപ്പം ഒന്ന് മുരിച്ചെടുക്കുക. നമ്മുടെ അപ്പം റെഡിയായിട്ടുണ്ട്. ഇതാ അപ്പം നമ്മുടെ ചട്നിയും അപ്പവും റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.